പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ മറ്റൊരു രീതിയിലേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് മല്ലിക ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ചിത്തിരയെയും അതുപോലെ തന്നെ ഹരിയെയും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആക്രമണം ശക്തമായിരിക്കുകയാണ് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥയുടെ ഭാഗത്ത് നിന്ന്. ഇതേ തുടർന്ന് ഒടുവിൽ ഇനി തിരിച്ചടിക്കാതെ നിവർത്തിയില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മല്ലിക തിരികെ എത്തുകയും ചെയ്യുന്നു. മല്ലികയുടെ അപ്രതീക്ഷിതമായ ഈ തിരിച്ചുവരവ് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് പ്രതിഭയെ. ഇതേ തുടർന്ന് പ്രതിഭ ഇരുവരുടെയും കളി മാറി നിന്ന് കാണുക തന്നെ വേണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് എന്തുകൊണ്ടാണ് തന്നോട് ഇത്ര ദേഷ്യമെന്നുള്ള കാര്യം മല്ലിക തുറന്നു ചോദിച്ചതിനെ തുടർന്ന് മല്ലിക പണ്ട് ചെയ്ത കാര്യങ്ങളെപ്പറ്റി വ്യക്തമാക്കിയിരിക്കുകയാണ് ACP. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നുവെങ്കിലും തനിക്ക് തെറ്റുപറ്റിയതാണ് എന്നുള്ള കാര്യം ACP ഇതേ തുടർന്ന് തിരിച്ചറിയുകയും മല്ലികയോട് കൈകൂപ്പിക്കൊണ്ട് ക്ഷമ ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.